ഭിന്നശേഷിക്കാരുടെ വാർഡ് സഭ ചേർന്നു. തൊടുപുഴ മുനിസിപ്പൽ കാര്യാലയത്തിൽ ചേർന്ന വാർഡ് സഭ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു. 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടായിരുന്നു വാർഡ് സഭ നടത്തിയത്.
തൊടുപുഴ നഗരസഭയുടെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരുടെ പ്രത്യേക വാർഡ് സഭ ചേർന്നു. ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായ പദ്ധതി രൂപീകരണമായിരുന്നു പ്രധാന അജണ്ട. വരും വർഷ പദ്ധതികളായ ഭിന്നശേഷി സ്കോളർഷിപ്പ്, ഭിന്നശേഷി സ്കൂട്ടർ വിത്ത് സൈഡ് വീൽ തുടങ്ങിയ പ്രത്യേക വിഭാഗക്കാർക്കായി നടപ്പിലാക്കേണ്ടതും ആവിഷ്കരിക്കേണ്ടതുമായ കാര്യങ്ങളും അവർക്ക് ഏറ്റവും ഗുണപ്രദമെന്ന് അവർ തന്നെ പറയുന്ന കാര്യങ്ങളും വിലയിരുത്തുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെട്ട വാർഡ് സഭ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൻ്റെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്ക് വേണ്ടി പദ്ധതി വിഹിതത്തിൻ്റെ 5% നിർബന്ധമായും വകയിരുത്തണമെന്നുള്ള സർക്കാർ ഉത്തരവനുസരിച്ച് ഉള്ള വാർഡ് സഭയാണ് ഇന്നിവിടെ ചേരുന്നത്. സർക്കാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് പദ്ധതി വിഹിതത്തിൻ്റെ 5% വരുന്ന 24 ലക്ഷം രൂപ എങ്ങനെ ചിലവഴിക്കണമെന്നുള്ളത് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ വിളിച്ചുകൂട്ടി അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം 25-26-ലെ പദ്ധതി തയ്യാറാക്കാനെന്ന്. ഈ 24 ലക്ഷം രൂപ കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും ഭിന്നലിംഗക്കാർക്കും, അത് ട്രാൻസ്ജെൻഡേഴ്സിന് കൂടിയിട്ടുള്ളതാണ്.
നഗരസഭാ കാര്യാലയത്തിൽ നടന്ന സഭയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ICDC സൂപ്പർവൈസർമാർ, ഭിന്നശേഷിക്കാരായ ആളുകളുടെ കുടുംബാംഗങ്ങൾ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ നൽകുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വാർഡ് സഭയിൽ തീരുമാനവും എടുത്തു. News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.